ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു അടിപൊളി സോപ്പിന്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോണത്. അതായത് നമ്മൾ നാൽപ്പാമരത്തിന്റെ എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് ഇന്ന് സോപ്പ് ചെയ്യുന്നത്. നമ്മൾ ഇന്നാൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഓയിൽ വെച്ചിട്ട് ചെയ്തത്. ഇന്ന് നമ്മൾ എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എക്സ്ട്രാക്ട് എടുത്തിട്ടുണ്ട്. ഇത് നാൽപ്പാമരത്തിന്റെ എക്സ്ട്രാക്റ്റ് ആണ് ഇത് വരുന്നത്. അതുപോലെ ഇതിലേക്ക് നമ്മൾ സ്മെല്ല് എടുത്തിട്ടുണ്ട്. സ്മെല്ല് നമ്മുടെ ഇഷ്ടത്തിനുള്ളത് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മൾ ഇതിലേക്ക് യെല്ലോ കളർ കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാക്ട് ആയ കാരണം നമ്മൾ കളർ ചെറുതായിട്ട് കൊടുക്കേണ്ടി വരും. ഇത് പ്യുവർ വൈറ്റ് ട്രാൻസ്പെറൻറ്റ് കളറായിരിക്കും എക്സ്ട്രാക്ട് വരുന്നത്. അതുപോലെ ഇത് വൈറ്റമിൻ ഇ, അതുപോലെ ഇത് ടീ ട്രീ ഓയിലാണ്, അത് കുറച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. ഗ്ലിസറിൻ ഞാൻ എടുത്തിട്ടില്ല, ഗ്ലിസറിൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ സാധാരണ നമ്മളൊരു 1/2 കിലോ ബേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളതാണിത്. മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല, കത്തിച്ചിട്ടില്ല. അപ്പോൾ അതൊരു ഡബിൾ ബോയിലിങ്ങിൽ നമുക്കത് ചെയ്തെടുക്കാം. അപ്പൊ അതിനുവേണ്ടി സ്റ്റവ് ഒക്കെ ഓണാക്കി ഇത് മെൽറ്റ് ചെയ്യാനായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പീസുകളായിട്ട് എപ്പോഴും സോപ്പ് ബേസ് കട്ട് ചെയ്യുക, അപ്പോൾ പെട്ടെന്ന് മെൽറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ പിന്നെന്താ പറയാനുള്ളത്, സ്മെല്ലും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കളറും അതുപോലെ തന്നെ നമുക്ക് പുറത്തേക്ക് കൊടുക്കുമ്പോൾ അങ്ങനെ നോക്കി ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്കാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുത്ത് നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ സോപ്പ് മോൾഡ് നമ്മളെപ്പോഴും എന്താ പറയാ, സോപ്പ് ഉണ്ടാക്കണേക്കാൾ മുന്നേ വൃത്തിയായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ വെക്കണം കേട്ടോ. ഓക്കെ, നമ്മുടെ സോപ്പ് മോൾഡ് നമ്മൾ വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും മെറ്റീരിയൽസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കാം. സോപ്പിന്റെ ബേസ് ഒക്കെ അവൈലബിൾ ആണ്. പെർഫ്യൂംസ്, എസൻഷ്യൽ ഓയിൽ, എക്സ്ട്രാക്റ്റുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ സോപ്പിന്റെ കവർ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. വൈറ്റ് കളറും ബ്രൗൺ കളറിന്റെയും ബോക്സ് വന്നിട്ടുണ്ട്. 100 ഗ്രാമിന്റെ സോപ്പ് വരെ അതിൽ നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു ബോക്സ് വന്നിട്ടുണ്ട്. അത് നാളെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പറയാനുള്ളത് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ അന്നത്തെ ഒരു അടിപൊളി സോപ്പാണ് നാൽപ്പാമരത്തിന്റെ. എല്ലാവർക്കും പ്രത്യേകിച്ച് ഉപയോഗിക്കാൻ നല്ല കുട്ടികൾക്കും കാര്യങ്ങൾക്കൊക്കെ നല്ല കളർ വയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ നല്ല ഇതാണ് nalpamaram. നമ്മൾ ഓയിൽ വെച്ചിട്ട് സോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് എക്സ്ട്രാക്ട് ആണ്. അതിപ്പോ എക്സ്ട്രാക്ട് നമുക്കിപ്പോ കിട്ടിയതാണ്. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഇന്ന് ചെയ്യണതാണ് കേട്ടോ. അപ്പൊ ഓക്കെ, ഇത് ഡബിൾ ബോയിലിംഗ് ഇത് മെൽറ്റ് ചെയ്ത് പറ്റ, അതിനുശേഷം ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ സോപ്പ് ബേസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല ക്ലിയർ ആയിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കണ്ടില്ലേ? ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ എക്സ്ട്രാക്ട് ചേർത്ത് കൊടുക്കാം. ഇതാണ് നാൽപ്പാമരത്തിന്റെ എക്സ്ട്രാക്ട്. ഞാനപ്പോ ഇത് ഒരു എന്താ പറയാ 25 ഒരു 50 ml വരെ നമുക്ക് ഒരു കിലോയിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ഏകദേശം ഒരു 25 മില്ലിയോളം ഞാൻ എക്സ്ട്രാക്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് നാൽപ്പാമരത്തിന്റെ കേട്ടോ. ഓക്കെ, നന്നായി മിക്സ് ചെയ്യാം.
അതിനുശേഷം ടീ ട്രീ ഓയിലാണ് കേട്ടോ അത്. അത് ഏകദേശം ഒരു മൂന്നാല് മില്ലി ഉണ്ടാവും. അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് അതൊരു 2 ഡ്രോപ്സുള്ള അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലിസറിൻ ഒരു 5 ml glycerin ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നന്നായി മിക്സ് ചെയ്യുക. സ്റ്റവ് ഞാൻ ഓഫ് ചെയ്തു. അപ്പൊ സോപ്പ് ഉണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. glycerine soap ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഈ പൈസ കാര്യങ്ങൾ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളാണ്. ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 6 സോപ്പ് എന്തായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ആരും മടിച്ചിരിക്കരുത്, എല്ലാവരും ഉണ്ടാക്കണം. വീടുകളിൽ സ്വന്തമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല വലിയ കെമിക്കലൊക്കെ കുറവായിട്ടുള്ള നല്ല അടിപൊളി സോപ്പ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. സൾഫേറ്റ് പാരബിൻ ഫ്രീ ആയിട്ടുള്ള സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എല്ലാവരും glycerine soap ഉപയോഗിക്കുക, അടിപൊളിയാണ്. ഒരു വട്ടം ഉണ്ടാക്കി നോക്കുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഞാനിത് ഇതിനെടുത്ത് പുറത്തേക്ക് വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മളിതിലേക്ക് യെല്ലോ കളർ ഞാൻ ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. പെർഫ്യൂം ചേർത്ത് കൊടുത്തിട്ടില്ല. പെർഫ്യൂം ഒരു കുറച്ച് ഒന്ന് ടെമ്പറേച്ചർ ഒന്ന് കുറഞ്ഞതിന് ശേഷം പെർഫ്യൂം ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്കത് നഷ്ടപ്പെടും, അതിൻ്റെ സ്മെല്ല് നഷ്ടപ്പെടാൻ കൂടുതൽ ചാൻസ് ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ സോപ്പ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ സ്മെല്ല് നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മളൊന്ന് ടെമ്പറേച്ചറൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം അത് ഒഴിക്കുക. അതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്യുക സോപ്പ് ഉണ്ടാക്കാനായിട്ട്. ഇനി സോപ്പ് ഉണ്ടാക്കി തുടങ്ങാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമുക്കറിയുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ ഇനി പെർഫ്യൂമാണ് കേട്ടോ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പെർഫ്യൂം ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. 1 കിലോയിലേക്ക് ഞാൻ പറയാറുണ്ടല്ലോ 25 ml ഏകദേശം വേണ്ടി വരും. അപ്പോൾ സ്മെല്ല് നമുക്ക് എന്തോരം വേണം അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പെർഫ്യൂം ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം മോൾഡിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ മോൾഡിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ കൈയൊക്കെ പൊള്ളാണ്ട് ശ്രദ്ധിച്ച് ഒഴിക്കുക, ചൂടുണ്ടാവും ചെറുതായിട്ട്. അപ്പോൾ നമ്മൾ ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഒഴിക്കുക കേട്ടോ, പുറത്തൊന്നും പോകേണ്ടതുപോലെ നല്ല സൂക്ഷിച്ചൊഴിക്കുക.
സോപ്പ് ബേസൊക്കെ നമ്മൾ മെൽറ്റ് ചെയ്തെല്ലാം റെഡി ആക്കിയതിന് ശേഷം മുകളിലേക്ക് ഒഴിച്ചെല്ലാം സെറ്റായിട്ടുണ്ട്. 500 ഗ്രാം ബേസ് എടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. നമുക്ക് 5 സോപ്പ് കിട്ടിയിട്ടുണ്ട് 100 ഗ്രാമിന്റെ. ഓക്കെ, അപ്പോൾ സോപ്പ് ബേസ് എടുക്കുമ്പോൾ ഞാൻ എന്ന് പറയാനുള്ള ഒരു കണക്കെന്ന് പറയുമ്പോൾ നമുക്ക് സോപ്പ് ബേസ് കുറച്ചെടുക്കുക കേട്ടോ. 500 സോപ്പ് 100 ഗ്രാമിന്റെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 10-25 മില്ലിയോളം ഗ്രാമോളം കുറച്ചെടുക്കുക, ഒരു 30 ഗ്രാമോളം കുറച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് 5 സോപ്പ് നമുക്കത് കറക്റ്റായിട്ട് കിട്ടും ഉണ്ടാ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ അര കിലോ ബേസ് എടുത്തിട്ട് പിന്നെ ഇതെല്ലാം ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കൂടുതലാവും. മോൾഡ് അതിനനുസരിച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ വരും. അപ്പോൾ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതില്ലാണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ 5 സോപ്പ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് സെറ്റായിട്ട് ബാക്കി മുകളിൽ നിർത്തി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നാൽപ്പാമരത്തിന്റെ സോപ്പൊക്കെ അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ നിർത്ത് കാണിച്ചു തരാം, ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സോപ്പ് ഞാൻ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മോൾഡിൽ നിർത്തി തന്നെ ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നാൽപ്പാമരത്തിന്റെ ഒരു അടിപൊളി സോപ്പ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക വീട്ടിൽ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, bye.